തത്വമസി ഹൈന്ദവ സേവാ ട്രസ്റ്റ് സത്സംഗം വ്യാഴാഴ്ച കരുവാരകുണ്ടിൽ നടക്കും. രാവിലെ ഒൻപതിന് കണ്ണത്ത് പാരഡൈസ് കൺവെൻഷൻ സെന്ററിൽ തുടങ്ങുന്ന പരിപാടിയിൽ കേരള മാർഗദർശക് മണ്ഡൽ സംസ്ഥാന അധ്യക്ഷൻ കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികൾ നവോത്ഥാനം സനാതനധർമ്മത്തിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. ചോദ്യോത്തര സെഷനും ഉണ്ട്. S S L C plus two വിജയികൾക്ക് ഉപഹാരങ്ങളും നൽകും. Trust chairman K Gopalakrishnan, secretary P P Viswanathan, സ്വാഗത സംഘം general convener doctor K S Rajagopal, K Vinod, T K Ayyappan, E V Rajasekharan, K N Ratheesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ഒരു ക്ഷേത്ര കൂട്ടായ്മ പിൽക്കാലത്ത് ഹൈന്ദവ സേവാ സമിതി എന്നുള്ള പേരിൽ രൂപീകരിക്കുകയും അത് പിന്നീട് ഹൈന്ദവ സേവാ ട്രസ്റ്റ് എന്ന പേരിൽ രൂപീകരിക്കുകയാണ് ഉണ്ടായത്. അതിൽ പതിനെട്ട് അംഗങ്ങളാണുള്ളത്. ആ പതിനെട്ട് അംഗങ്ങൾ കരുവാരകുണ്ടിൻ്റെ വിവിധ മേഖലകളിലുള്ള പല മേഖലകളിലും പ്രാവീണ്യം സിദ്ധിച്ചവരുടെ ഒക്കെ കൂട്ടായ്മയായിട്ട് ഉണ്ടാക്കിയ ഒരു ട്രസ്റ്റാണ്. ഇതിന് കുറേ സാധ്യതകൾ സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനും രോഗം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ചികിത്സ, അതുപോലെ ഭവന നിർമ്മാണം, വിദ്യ മറ്റ് ക്ഷേത്രകലകൾ, വാദ്യ ഉപകരണങ്ങൾ, സംഗീതം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലുള്ള ആൾക്കാരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടത്ര പരിശീലനം കൊടുക്കുകയും അവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള സതുദ്ദേശത്തോടു കൂടി ആരംഭിച്ച ഒരു ട്രസ്റ്റാണിത്. ഇതിൻ്റെ ഈ ജീവകാരുണ്യ മേഖലയിൽ നമുക്ക് ചെയ്യാവുന്ന സഹായങ്ങളെക്കുറിച്ചൊക്കെ ലഭ്യമാക്കുന്നതിന്, അതിനൊരു തുടക്കം കുറിക്കുന്നതിനാണ് നമ്മുടെ ചിദാനന്ദപുരി സ്വാമിയുടെ ഈ സത്സംഗവും ഞങ്ങൾ പിന്നെ ഉപയോഗിക്കും. കാര്യത്തിലൊക്കെ അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ സന്യാസ സന്യാസി സമൂഹത്തിൽ വിപ്ലവകരമായ പിന്നെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹമാണ് ഈ കരുവാരകുണ്ടിലെ ഹൈന്ദവ സേവാ ട്രസ്റ്റിൻ്റെ ഈ സത്സംഗ വേദിയിൽ ആചാര്യസ്ഥാനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് വിശദമായി ഉണ്ടായ പ്രവർത്തനം. ഒരു മാസത്തോളമായി ഞങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിലും അതുപോലെ മാതൃസമിതികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. അവ.
സനാതനം എന്നുള്ളതിൻ്റെ കൂടെ തന്നെ ഇത് നവീനമാണ്. നവീനമെന്ന് പറയുമ്പോൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റപ്പെടുത്തലുകൾ, പരിഷ്കാരങ്ങൾക്ക് വിധേയമായിട്ടാണ് സനാതനധർമ്മം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സനാതനധർമ്മത്തിൽ രണ്ട് തരത്തിലുള്ള നിയമങ്ങളുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്. ഒന്നിനെ നമ്മൾ ശ്രുതി എന്ന് പറയും, മറ്റൊന്നിനെ നമ്മൾ സ്മൃതി എന്ന് പറയും. ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാലദേശങ്ങൾക്ക് അതീതമായും സ്ഥിരമായി നിലനിൽക്കുന്ന ശാശ്വതമായ സത്യങ്ങൾ, മൂല്യങ്ങളെയാണ് നമ്മൾ ശ്രുതി എന്ന് പറയുന്നത്. അത് വേദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്.
എന്നാൽ ഒരായിരമോ രണ്ടായിരമോ വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു നൂറ് വർഷം മുന്നേ ഉണ്ടായിരുന്നൊരു ജീവിത സാഹചര്യമല്ല ഇന്നുള്ളത്. ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കും. അപ്പം മാറുന്ന അതാത് കാലഘട്ടത്ത് ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും ജീവിതത്തിൽ പിന്തുടരേണ്ട ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചുമുള്ളതിനെയാണ് നമ്മൾ സ്മൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്മൃതിയിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള പരിഷ്കാരങ്ങൾ ആവശ്യം. കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു സംസ്കാരം നശിച്ചു പോകും. അപ്പോൾ ആരാണ് ഈ സ്മൃതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ സ്മൃതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് നമ്മുടെ ആചാര്യന്മാരാണ്, ഗുരുക്കന്മാരാണ്. ഈ ആചാര്യന്മാർ അവരുടെ നിരന്തരമായ തപസ്സിലൂടെയും പഠനത്തിലൂടെയും സമൂഹമായിട്ടുള്ള സമൂഹവുമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ഇടപെടലുകളിലൂടെയും ഓരോ കാലഘട്ടത്തിലും മാറ്റേണ്ടതായ നിയമങ്ങൾ മനസ്സിലാക്കി സമൂഹത്തെ ഉദ്ഘോഷിക്കുക.
നമുക്കറിയാം, കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഹൈന്ദവ സമൂഹത്തിൻ്റെ നിരവധി ക്ഷേത്ര സങ്കേതങ്ങൾ നശിച്ചു കിടന്നൊരു സമയമുണ്ടായിരുന്നു. അതൊക്കെ ഒരു പെട്ടെന്നുള്ള ഒരു ഗ്രാമപ്രദേശത്തുനിന്നുള്ള ഒരു കുറച്ച് ആൾക്കാരുടെ ഒരു താല്പര്യം കൊണ്ട് താല്പര്യം കൊണ്ട് അത് ഉദ്ധരിക്കപ്പെടുക ഉദ്ധരിക്കപ്പെട്ടു വന്നു. അതിന് പ്രധാന കാരണം കുറച്ച് ആൾക്കാരിലെ തോന്നലുകൾ തന്നെയാണ്. ആ തോന്നലിന് ശേഷം നമുക്കറിയാം, രാജീവ് ജി അഗസ്ത്യമല എന്ന് പറഞ്ഞ ഒരു അഞ്ഞൂറിലധികം ആയിരത്തിനോട് എന്ന് പറയുന്നു ക്ഷേത്രങ്ങൾ പുനരുദ്ധരിച്ച ഒരാൾ ഇവിടെ വരികയും വളരെ സ്പീഡിയായിട്ട് ഒരു ശരവേഗത്തിൽ ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണർന്നു വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ആ ഒരു സ്വത്വബോധം നിലനിർത്താനും നമുക്ക് സാധിച്ചു. എന്നാൽ ഇതിൻ്റെ കാര്യകർത്താക്കളായിട്ടുള്ള കുറേ നമ്മളെ പോലെയുള്ള കുറേ ആൾക്കാരിൽ വേറൊരു താല്പര്യമുണ്ടായി. ഇന്നിപ്പോൾ നിങ്ങളൊക്കെ അറിയുന്ന പോലെ തന്നെ ഈ എട്ട് ക്ഷേത്രങ്ങളിലും ഗംഭീരമായ ഉത്സവങ്ങളും പരിപാടികളും ക്ഷേത്രാചാരങ്ങളും സ്ഥിരമായ കാര്യങ്ങളും നടന്നു പോകുന്നു. അതായത് ഒരു വൻ സംഖ്യ ഒരു വർഷം നമ്മൾ ഈ മേഖലയ്ക്ക്, ആധ്യാത്മിക മേഖലയ്ക്ക്, ക്ഷേത്രാചാരങ്ങളിലേക്ക് നടത്തിക്കൊണ്ടുപോകുന്നു. എന്നാൽ അതിൻ്റെ ചിന്ത വരാൻ കാരണം, ഈ തത്വമസി എന്ന ഒരു ട്രസ്റ്റിൻ്റെ ചിന്ത വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വൻ സംഖ്യ നടത്തി ചെലവ് വരുമ്പോഴും ദൈവിക കാര്യങ്ങളിൽ അതിൽ ചെലവ് വരുമ്പോഴും നമ്മൾ മാനവസേവ, അർഹതപ്പെട്ട ആൾക്ക് കൊടുക്കുന്ന പിന്നെ ആനുകൂല്യങ്ങൾ, പിന്നെ സേവനങ്ങൾ, ഇതാണ് ശരിക്കും ദൈവികത എന്ന തിരിച്ചറിവിൽ നിന്നാണ് തത്വമസി എന്ന ഒരു ട്രസ്റ്റ് രൂപം പ്രാപിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് പതിനെട്ട് അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് പതിനെട്ടാം പടിയെ ഉദ്ദേശിച്ചുകൊണ്ട് അല്ലാതെയും കളക്ട് ചെയ്യുന്ന ഈ ഫണ്ടിൽ നല്ലൊരു ശതമാനവും തൊണ്ണൂറ് ശതമാനം വരെയും നമ്മൾ ചെയ്യുന്നത് ചാരിറ്റി പ്രവർത്തനത്തിലേക്കാണ്. അതിൻ്റെ പുറമെ തുച്ഛമായ ഒരു സംഗതികൾ, ക്ഷേത്രാചാരങ്ങൾ അതിൻ്റെ പരിപൂർണമായ അർത്ഥത്തിൽ പഠിപ്പിക്കുക. അതായത് വാദ്യകല പഠിപ്പിക്കാം, നാട്യകല പഠിപ്പിക്കാം, യോഗ പഠിപ്പിക്കാം. കരുവാരക്കുണ്ട് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇതിഹാസ ഗ്രന്ഥങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗ്രന്ഥപുര നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് പുറമെ ഹൈന്ദവ സമൂഹത്തിന് ശരിക്ക് പിന്നെ ദിശാബോധം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അത് നമ്മൾ അംഗീകരിക്കാതിരുന്നൊരു കാര്യമില്ല. അപ്പോൾ അവരെ ഉദ്ധരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അതെങ്ങനെ? വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്ക് ഇന്ന് ഒരു എസ് എസ് എൽ സിയോ പ്ലസ് ടുവോ കഴിഞ്ഞ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, ഏത് ചെയ്യണം എന്നുള്ളൊരു ഗൈഡ് ലൈൻസ് കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. അതിലൊക്കെ ഇടപെടൽ നടത്തിക്കൊണ്ട് എന്തിന് മോട്ടിവേഷൻ ക്ലാസ്സുകളാണെങ്കിലും.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.